നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. നമ്മുടെ ഭാരതത്തിൻ്റെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ 7 സംസ്ഥാനങ്ങൾ സെവൻ സിസ്റ്റേഴ്സ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ടല്ലോ. അതിൽ ഒന്നായ nagaland സന്ദർശിച്ചപ്പോൾ അവിടെ കണ്ട കാഴ്ചകളാണ് ഞാൻ ഈ എപ്പിസോഡിൽ പൂർണ്ണമായിട്ടും വിവരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നാഗാലാൻഡിൻ്റെ പൈതൃകത്തെ ഇഴചേർത്തുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള വിവോർ എന്ന ഒരു 3 സ്റ്റാർ ഹോട്ടലായിരുന്നു ഞങ്ങൾ താമസിച്ചത്. രാവിലെ 8 മണിക്ക് തന്നെ ഞങ്ങൾ നാഗാലാൻഡിലെ ഒരു ഗ്രാമം കാണാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചു. പക്ഷേ ഒരു നിബന്ധനയുള്ളത്, നാഗാലാൻഡിലേക്ക് പ്രവേശിക്കുന്നതിനും അവിടെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും തീർച്ചയായും ഒരു തദ്ദേശവാസിയെ കൂടെ കൂട്ടണം. ഇദ്ദേഹം നേരെ നിൽക്കുന്ന ഇദ്ദേഹമാണ് ഒരു നാഗാലാൻഡുകാരനായ ഞങ്ങളുടെ ഗൈഡ്. ഇദ്ദേഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക്, വേറെ ഇദ്ദേഹം എന്നല്ല, ഏതെങ്കിലും ഒരു നാഗാലാൻഡുകാരൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നാഗാലാൻഡിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കാണുവാനും പ്രവേശിക്കുവാനുമുള്ള അനുവാദം ഗവൺമെന്റിൽ നിന്ന് കിട്ടുകയുള്ളൂ. ആ ഹെറിറ്റേജ് വില്ലേജിലേക്ക് കയറുന്നതിന് മുൻപായിട്ട് അതിൻ്റെ ചില വിവരങ്ങളാണ് ഈ ഗൈഡ് ഞങ്ങൾക്ക് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നത്. നാഗാ ഗ്രാമത്തിന്റെ ജീവൻ നിലനിർത്താൻ പരമ്പരാഗത രീതിയിലാണ് heritage village രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ആ മെയിൻ ഗേറ്റിന്റെ ഫ്രണ്ടിലെത്തിക്കഴിഞ്ഞു. ഇവിടുന്നാണ് നമുക്ക് അകത്തേക്ക് കയറേണ്ടത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഇവിടെ പ്രവേശന ഫീസൊന്നുമില്ല. പക്ഷേ ഇതിന് അച്ചടക്കത്തോടു കൂടി മാത്രമേ നമുക്ക് ഈ വില്ലേജ് പൂർണ്ണമായിട്ടും കാണാൻ സാധിക്കൂ, അങ്ങനെ ചെയ്യാവൂ എന്നൊരു നിബന്ധനയുണ്ട്. ഈ വിവരങ്ങളെല്ലാം കയറുന്നതിന് മുൻപായിട്ട് തന്നെ ഈ ഗൈഡ് ഞങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നുണ്ടായിരുന്നു. കിസാമ heritage village എന്നറിയപ്പെടുന്ന ഈ നാഗ heritage village നാഗാലാൻഡിലെ ഒന്നാണെന്ന് പറയേണ്ടതില്ല, എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ഈ ഗ്രാമത്തിന്റെ അതിർത്തിയിൽ തിളങ്ങുന്നതും നിത്യഹരിതവുമായ കുന്നുകളുടെ താഴ്വരയിൽ അതിമനോഹരമായ കാഴ്ചകളാൽ ഈ സ്ഥലം പൊതിഞ്ഞിരിക്കുന്നു. എല്ലാത്തരം സസ്യജാലങ്ങളാലും ചുറ്റപ്പെട്ടിരിക്കുന്ന ഈ വില്ലേജ് നാഗ പൈതൃക ഗ്രാമം അതിന്റെ പാരമ്പര്യവും സാംസ്കാരിക പ്രവർത്തനങ്ങളും കൊണ്ട് സമ്പന്നമാണ്. മാത്രമല്ല, ഇതൊരു പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ഈ ഗ്രാമം വർഷം മുഴുവനും നൂറുകണക്കിന് വിനോദസഞ്ചാരികളെ കാണുന്നുണ്ട്. ഈ സ്ഥലം സന്ദർശിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു അനുഭവമാണ്. രാജ്യത്തിന്റെ ഏത് ഭാഗത്തു നിന്നും വ്യത്യസ്തമായിരിക്കും. അത്രയ്ക്ക് ഒരു ആകർഷകമായ അനുഭവമായിരിക്കും നമുക്ക് ഈ വില്ലേജിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സമ്പന്നമായ പൈതൃകം അതിൻ്റെ സംസ്കാരങ്ങളെയും ആചാരങ്ങളെയും കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സന്ദർശിക്കുമ്പോൾ പരമ്പരാഗതമായി നിർമ്മിച്ച വീടുകളുടെ തനതായ മേൽക്കൂരകൾ, അതിൻ്റെ തടി കൊണ്ടുള്ള ചുവരുകൾ, വ്യത്യസ്ത ഡിസൈനുകളുടെ അതിലോലവുമായ ഭംഗിയുള്ളതുമായ കൊത്തുപണികൾ എന്നിവ നമുക്ക് വിശദമായി കാണാൻ സാധിക്കും. ഇവയെല്ലാം കാലപ്പഴക്കം കൊണ്ട് ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ ജീവിതകാലത്ത് വ്യത്യസ്തമായ ഒരു കാലഘട്ടത്തിന്റെ ലളിതമായി ജീവിക്കുന്നതായി നമുക്ക് ഇതിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും.
ഈ ഗ്രാമത്തിന്റെ മുറങ്ങുകൾ അല്ലെങ്കിൽ 16 വ്യത്യസ്ത വീടുകൾ ഉൾപ്പെടുന്നു. അവ ഇവിടെ താമസിക്കുന്ന ജനസംഖ്യയുടെ 16 കമ്മ്യൂണിറ്റികളെ പ്രതിനിധീകരിക്കുന്നു. അതായത് നാഗാലാൻഡിൽ താമസിക്കുന്ന 16 കമ്മ്യൂണിറ്റികളെ പ്രതിനിധീകരിക്കുന്നതാണ്. അതേ രീതിയിലാണ് ഈ 16 കമ്മ്യൂണിറ്റികളിലും വീടുകളും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ കമ്മ്യൂണിറ്റികൾ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ പുരാവസ്തുക്കൾ, അതിന്റെ ഫുഡ് കോർട്ടുകൾ, പരമ്പരാഗതമായ മുള കൊണ്ട് നിർമ്മിച്ച ഹാളുകൾ, ഹോൺബിൽ ഫെസ്റ്റിവലിന് പേരുകേട്ട ഒരു സ്റ്റേഡിയം എന്നിവ പുനഃസ്ഥാപിച്ചു. ഗ്രാമത്തിന്റെ പ്രകൃതി ഭംഗി തന്നെ വിനോദസഞ്ചാരികളെ മയക്കുന്നു. അങ്ങനെ വർഷങ്ങളായി ഈ പ്രദേശം ടൂറിസം കുതിച്ചുചാട്ടത്തിൽ അഭിവൃദ്ധി പ്രാപിച്ചു. എല്ലാ വർഷവും ഡിസംബർ ആദ്യവാരം ഈ ഗ്രാമം വടക്ക് കിഴക്കൻ മേഖലയിലെ വലിയ ഉത്സവ ഹോൺബിൽ ഫെസ്റ്റിവൽ ആയിട്ട് ആഘോഷിക്കുന്നു. ഹോൺബിൽ ഫെസ്റ്റിവൽ എന്ന് മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഉത്സവങ്ങളുടെ രാജാവ് എന്നാണ് നാഗാലാൻഡിൽ അറിയപ്പെടുന്നത്. nagaland പൂർണ്ണമായും കൃഷിയെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ ഈ ഉത്സവം വളരെ പ്രാധാന്യമുള്ളതും ഗോത്രങ്ങൾക്കും സമുദായങ്ങൾക്കും ഇടയിൽ പവിത്രമായും കണക്കാക്കപ്പെടുന്നു. കിസാമ heritage village അല്ലെങ്കിൽ നാഗ heritage village ഇന്ത്യൻ സംസ്ഥാനമായ നാഗാലാൻഡിന്റെ കൊഹിമ ജില്ലയിലെ കിക്മേയ്ക്കും ഫെസ്മേവയ്ക്കും ഇടയിൽ കുന്നിൻ ചരിവിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പൈതൃക ഗ്രാമമാണ്. വാർഷിക ഉത്സവത്തിന്റെ വേദി കൂടിയാണ് ഈ heritage village, നമ്മളിപ്പോൾ സന്ദർശിക്കുന്ന heritage village. നാഗാലാൻഡിലെ 17 വംശീയ വിഭാഗങ്ങളുടെയും മരങ്ങൾ ഈ ഗ്രൗണ്ടിൽ ഉണ്ട്. മരങ്ങളാണ് ഈ ഓരോ നിർമ്മിതിക്കും പറയുന്നത്. ഈ ഉത്സവ സമയത്ത് ഒരു വർഷത്തിൽ 30 ദിവസമാണ് ഉത്സവം. ഈ 30 ദിവസത്തിൽ നാഗാലാൻഡിന്റെ എല്ലാ വിഭാഗത്തിലുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേരുകയും ഈ 17 വംശീയ വിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ എത്തിച്ചേരുകയും അവരവർക്ക് നിയോഗിക്കപ്പെട്ട ഈ മരങ്ങുകളിൽ താമസിക്കുകയും ചെയ്യും. സംഗീതവും നൃത്തവും നാഗസംസ്കാരത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ഓരോ ഗോത്രത്തിനും അതിൻ്റെതായ തനതായ പരമ്പരാഗത പാട്ടുകളും നൃത്തങ്ങളും ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും അവതരിപ്പിക്കും. നാഗാ ജനത സംഗീതത്തോട് ഇഷ്ടത്തിന് വളരെ പേരുകേട്ടവരാണ്. കൂടാതെ ഡ്രംസ്, ഗോങ്, മുള കൊണ്ടുള്ള ഓടക്കുഴൽ തുടങ്ങിയ പരമ്പരാഗത ഉപകരണങ്ങളും സാധാരണയായി ഇവർ ഉപയോഗിക്കുന്നു. കുത്തനെയുള്ള പർവ്വത ശിഖരത്തിന്റെ അടിത്തട്ടിലുള്ള മൃദുലമായ ഒരു ചരിവിലാണ് പ്രശസ്തമായ ഹോൺബിൽ ഫെസ്റ്റിവലിന്റെ വേദി. ഒരു യഥാർത്ഥ നാഗഗ്രാമത്തിന്റെ ആധികാരികമായ അനുഭവവും അവരുടെ പഴയകാല ജീവിതയാത്രകളും അനുഭവങ്ങളും നൽകുന്നതിനായി പുരാതന നാഗഗ്രാമത്തിന്റെ രൂപത്തിലാണ് ഈ പൈതൃക ഗ്രാമങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നാഗാലാൻഡിലെ കൊഹിമയിലുള്ള കിസിമ heritage village എന്നറിയപ്പെടുന്ന നാഗ പൈതൃക ഗ്രാമം എല്ലാ വർഷവും നവംബർ 15 മുതൽ ഡിസംബർ 15 വരെ നാഗാലാൻഡിന്റെ 16 ഗോത്രവർഗക്കാരുടെ പ്രതിനിധികൾ ഇവിടെ വന്ന് നമ്മളിപ്പോൾ കാണുന്ന ഓരോ കൂരയിലും താമസിക്കുന്നുണ്ട്. എങ്കിലും അവരുടെ ആഘോഷങ്ങൾ നടക്കുന്നത് ഡിസംബർ 1 മുതൽ 10 വരെയാണ്.
അതിനുശേഷം ഞങ്ങൾ പോയത് കൊഹിമയിൽ സ്ഥിതി ചെയ്യുന്ന കാത്തലിക് കത്തീഡ്രൽ ഉറവിടം സന്ദർശിക്കുന്നതിനു വേണ്ടിയായിരുന്നു. കൊഹിമ സന്ദർശിക്കുന്ന എല്ലാ വിനോദസഞ്ചാരികളുടെയും ഒരു ആകർഷണ കേന്ദ്രം കൂടിയാണ് ഈ കത്തീഡ്രൽ. കൊഹിമയിലെ അരദൂര കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്ന കാത്തലിക്ക കത്തീഡ്രൽ നാഗാലാൻഡിലെ കത്തോലിക്ക സഭയുടെ ഒരു പ്രധാന കേന്ദ്രം കൂടിയാണ്. ഒരുപാട് അക്രമങ്ങളും വിദ്വേഷങ്ങളും കണ്ട സംസ്ഥാനമാണ് nagaland. ഈ സ്ഥലത്ത് നിരവധി യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. ജീവൻ നഷ്ടപ്പെടുകയും വെടിയുതിർത്തുകയും ചെയ്തിട്ടുള്ളതാണ് ഈ സ്ഥലം. അതുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ ഇത്രയധികം മതവിശ്വാസികളും സർവശക്തനായ ദൈവത്തിന്റെ അനുഗ്രഹത്തിനായി നോക്കുന്നതും. സഭ പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും ദീപസ്തംഭമായി നിലകൊള്ളുന്നു. അങ്ങനെ ഇവിടെയുള്ള ജനങ്ങളെ ഏത് പ്രതിബന്ധങ്ങളും നേരിടാനും കർത്താവിലുള്ള അചഞ്ചലമായ വിശ്വാസം നിലനിർത്താനും ശക്തരാക്കുന്നു. ഒരാൾ പള്ളിയിൽ പ്രവേശിച്ച ഉടൻ വലതുവശത്ത് ഉദ്ധരിച്ചിരിക്കുന്ന ഒരു സ്ലാബ് കാണാതിരിക്കാൻ കഴിയില്ല. നിങ്ങൾ ഇവിടെ പ്രവേശിക്കുമ്പോൾ നിങ്ങളുടെ മെച്ചപ്പെട്ടതും സുരക്ഷിതവുമായ നാഗാലാൻഡിന് വേണ്ടി ജീവൻ അർപ്പിച്ച എല്ലാവരെയും കർത്താവിന്റെ സന്നിധിയിൽ കൊണ്ടുവരിക എന്നതാണ് ആ ബോർഡ്. അതിശയകരമായ വാസ്തുവിദ്യാ ഘടനകളുള്ള പള്ളി അർദ്ധവൃത്താകൃതിയിലുള്ള ഒരു കെട്ടിടമാണ്. പരമ്പരാഗത നാഗശൈലിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ കത്തീഡ്രലുകളിൽ ഒന്നായി ഇത് കണക്കാക്കപ്പെടുന്നു. കൊഹിമ കത്തീഡ്രലിന്റെ കുരിശിത രൂപമാണ് വാസ്തവത്തിൽ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയത് എന്നും വിശ്വസിക്കുന്നുണ്ട്. കൊഹിമ കത്തീഡ്രൽ ഏകദേശം 16 അടി ഉയരമുള്ള ഒരു കുരിശ്, അത് ഏഷ്യയിലെ ഏറ്റവും ഉയരം കൂടിയ കുരിശായിട്ട് കണക്കാക്കപ്പെടുന്നു. കത്തീഡ്രലിൽ സൂക്ഷിച്ചിരിക്കുന്ന ഈ കുരിശ് കൊണ്ടുവന്നത് യഥാർത്ഥത്തിൽ സ്ഥാപിച്ചതും ഒരു മലയാളി ബിഷപ്പാണ് എന്നതാണ് അതിശയകരമായ ഒരു കാര്യം. നമുക്ക് സന്തോഷിക്കത്തക്ക ഒരു കാര്യം അതാണ്. ആദരണീയനായ ബിഷപ്പ് എബ്രഹാം ആലങ്കി മറ്റത്തിൽ, അദ്ദേഹം കോട്ടയത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ കാലത്താണ് തേക്ക് കൊണ്ടുള്ള ഒറ്റത്തടിയിൽ തീർത്ത ഈ 16 അടി ഉയരമുള്ള കുരിശ് ഈ പള്ളിയിൽ സ്ഥാപിച്ചത്. 1944 ഒരു വസന്തകാലത്ത് കൊഹിമയിൽ നടന്ന യുദ്ധത്തിൽ ജപ്പാൻകാരും ബ്രിട്ടീഷുകാരും ഇന്ത്യക്കാരും ഈ കുന്നിനു വേണ്ടി വളരെയധികം പോരാടി. ഈ യുദ്ധകാലത്ത് ആയിരക്കണക്കിന് ജീവനുകളാണ് പൊലിഞ്ഞത്. അവരുടെ സ്മരണയ്ക്കായുള്ള ശവകുടീരങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇന്ന് താമസിക്കുവാൻ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലത്ത് എത്തുവാൻ ഇനിയും കരമാർഗം ഏകദേശം 4 മണിക്കൂർ ഞങ്ങൾക്ക് പോകേണ്ടതായിട്ടുണ്ട്. അത് കാരണം ഇന്നത്തെ പ്രോഗ്രാം സ്വല്പം നേരത്തെ ഞങ്ങൾ മതിയാക്കി യാത്ര തുടർന്നു. ഞങ്ങളുടെ യാത്രാമധ്യേ ഒരു ഗ്രാമത്തിൽ ഞങ്ങൾ കണ്ട കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഗ്രാമീണ സ്ത്രീകൾ അവരുടെ വീടുകളിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ചന്തയിൽ കൊണ്ടുവന്ന് വിൽക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. ഇതിൽ എനിക്ക് അത്ഭുതകരമായിട്ട് തോന്നിയ ഒരു വസ്തു ഈ നാഗാലാൻഡന്മാരുടെ ഒരു പാനീയമായ നാട്ടുചാരായം, അതും ഓപ്പണായിട്ട് തന്നെ ഇവിടെ വിൽക്കുന്നുണ്ട്. ഇനി മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ ഞാൻ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.